ദൈവത്തിൻ്റെ സാന്നിധ്യം മനുഷ്യനെ സംലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പൊതു സംവിധാനമായിട്ടാണ് ആർക്ക് ഓഫ് the covenant വരണത്. ഇപ്പം പരിശുദ്ധ കുർബാനയും വാഗ്ദാന പേടകമാണ്, പരിശുദ്ധ അമ്മയും വാഗ്ദാന പേടകമാണ്. ഈ രണ്ട് മാധ്യമങ്ങളിലൂടെ ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് സംലഭ്യമാകും. അപ്പം ചില കാര്യങ്ങൾ ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് ലഭ്യ സംലഭ്യമാകുമ്പോൾ പലപ്പോഴും ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ സാകല്യത്തിൻ്റെ പേരാണ് ക്രിസ്തു. അപ്പോൾ ഉടമ്പടി അൾട്ടിമേറ്റായിട്ട് എയിം ചെയ്യണത് ക്രിസ്തുവിനെയാണ്. ക്രിസ്തുവിനെ ക്രിസ്തുവിൻ്റെ വിഷയമെന്ന് പറയണത് ക്രിസ്തു ഒരേ സമയത്ത് തന്നെ നന്മയുമാണ്, അല്ലെങ്കിൽ ബ്ലെസ്സിങ്സുമാണ്, ഗ്രേസുമാണ്. അതിനെല്ലാം കൂടി ബൈബിൾ പറയുന്ന പേരാണ് രക്ഷ. രക്ഷ പ്രാപിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യന് ദൈവത്തെ സ്വീകരിക്കുന്നതിനെ, ദൈവത്തിൻ്റെ ദൈവാനുഭവത്തിന് ബൈബിൾ പറയുന്ന പേരാണ് രക്ഷ പ്രാപിക്കുക. ദൈവ അനുഭവത്തിന് ബൈബിള് ദൈവാനുഭവം എന്നല്ല പറയണത്, മറിച്ച് രക്ഷ പ്രാപിക്കുക എന്നാണ് പറയണത്. ഈ രക്ഷ പ്രാപിക്കുന്നതിന് പുതിയ നിയമത്തിലെ അനുതാപത്തിലാണ് അതിൻ്റെ ആദ്യ പാഠം തുടങ്ങണത്. അനുഗ്രഹത്തിൻ്റെ ആദ്യ പാഠം പഴയ നിയമത്തിലെ അനുതാപമായിരുന്നു. നിങ്ങളെ അനുതപിച്ചാൽ ഐശ്വര്യം, ബ്ലെസ്സിങ്സ് പ്രാപിക്കുമെന്ന്, ഫിസിക്കൽ ഫേവേഴ്സ്. അപ്പോൾ ഈ ഫിസിക്കൽ ഫേവേഴ്സ് എന്ന് പറയുന്നത് നമ്മൾ നമ്മളിന്ന് വെച്ചിരിക്കുന്ന പല കാര്യങ്ങളും ഫിസിക്കൽ ഫേവേഴ്സാണ്. അനുഗ്രഹങ്ങളെന്ന് വിളിക്കുന്ന ഫിസിക്കൽ ഫേവേഴ്സാണ്. ഈ ഫിസിക്കൽ ഫേവേഴ്സിന് പഴയ നിയമത്തിൽ ഫിസിക്കൽ ഫേവേഴ്സിന് അതിൽ തന്നെ എൻറ്റിറ്റി ഉണ്ടായിരുന്നു, അതിൽ തന്നെ ദൈവികമായ രക്ഷയുണ്ടായി. പുതിയ നിയമകാലം വന്നപ്പോഴേ ഈ ഫിസിക്കൽ ഫേവേഴ്സിനെ ക്രിസ്തുവുമായിട്ട് അറ്റാച്ച് ചെയ്തിട്ട് രക്ഷയുമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. ആത്മരക്ഷയ്ക്ക് പ്രാധാന്യം കൊടുക്കാത്തവർക്ക് ഫിസിക്കൽ ഫേവേഴ്സ് അനുഭവവേദ്യമല്ല. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. ആരാധന, ആരാധന, ആത്മനാഥൻ യേശുവേ, ആരാധന ആരാധന സ്നേഹരാജ യേശുവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സക്കേവൂസിന് കൊടുക്കണത് രണ്ട് ഗ്രേസും കൊടുക്കുകയാണ്. ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു എന്ന് പറയാം അല്ലേ? പത്തൊമ്പത് ഒമ്പതിലെ ലൂക്കായുടെ സുവിശേഷം. Take the word of God.
ലൂക്ക പത്തൊമ്പത് ഒമ്പത്. യേശു അവനോട് പറഞ്ഞു.
ഏത് പറഞ്ഞ? യേശു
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 അവനോട് പറഞ്ഞു,
അവനോട് പറഞ്ഞു,
അവനോട് പറഞ്ഞു, ഇന്ന് ഈ ഭവനത്തിന്
ഇന്ന് ഈ ഭവനത്തിന്
ഇന്ന് ഈ ഭവനത്തിന്
രക്ഷ ലഭിച്ചിരിക്കുന്നു.
രക്ഷ ലഭിച്ചിരിക്കുന്നു.
ഇപ്പം രക്ഷ കൈവരിക, രക്ഷ ലഭിക്കുക, രക്ഷ പ്രാപിക്കുക നമുക്ക് ലഭിക്കുന്നൊരു വിഷയമാണ്. അപ്പം നമ്മൾക്ക് ബൈബിൾ വെളിപാടിൽ നമ്മൾക്ക് ലഭിക്കുന്നത് രക്ഷയാണ്. രക്ഷ എന്ന ബൈബിൾ പറയണത് അതിൻ്റെ അകത്ത് ഇപ്പം ഫിസി ഇപ്പം സക്കേവൂസ് നല്ല ധനാഢ്യനാണ്. അപ്പം ധനം കൊണ്ട് മാത്രമല്ലല്ലോ, ധനമൊക്കെ പോകാൻ ഒരു ജലദോഷം, വെടിപ്പായിട്ടൊരു ജലദോഷം വന്നാൽ അംബാനിയുടെ കയ്യിൽ പോലും കാശുണ്ടാകത്തില്ല. അയ്യായിരം രൂപ കോടി രൂപ മുടക്കി കല്യാണം നടത്തിയെങ്കിലേ വൃത്തിയായിട്ടൊരു ജലദോഷം വന്നാൽ മുടക്കാനുള്ള കാശുണ്ടാകത്തില്ല. കാര്യം അതുകൊണ്ടല്ലേ ആൾക്കാർ മരിച്ചു പോണത്, കയ്യിരിക്കണ കാശ് മുതലാകാത്ത കൊണ്ടല്ലേ. അതാണ് വിഷയം. അപ്പം ധനം ഒരു ഇപ്പം സക്കേവൂസ് ധനം ഉണ്ടെന്നേ ഉള്ളൂ. ക്രിസ്തു ക്രിസ്തു പറയണത് ധനത്തെ നിലനിർത്താനും അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാനും നിത്യത വരെ നിലനിൽക്കാനും വേണ്ടിയുള്ള സംവിധാനമായിട്ടാണ് ബൈബിള് രക്ഷയെ പറയണത്. അതാണ് ഇന്ന് ഈ ഭവനത്തിന് രക്ഷയെ വന്നിരിക്കുന്നത്. അപ്പം ഭവനം ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഭവനമൊക്കെ നിങ്ങൾ ഡൈവേഴ്സൊക്കെ ചെയ്യാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം നിങ്ങൾ. കാര്യം ദൈവത്തിന് എപ്പോഴും ഇഷ്ടം ഇൻഡിവിജ്വൽ ബ്ലെസ്സിങ്സിനേക്കാൾ ഉപരി അപ്പനും അമ്മയും കുഞ്ഞുങ്ങളും കുടുംബമായിട്ടൊക്കെ ഇരിക്കുമ്പോൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നതാണ് ദൈവത്തിന് ഇഷ്ടം. ഒന്ന് പ്രാർത്ഥിച്ചേ, കർത്താവേ, ഞങ്ങളെ എല്ലാവരെയും
കർത്താവേ, ഞങ്ങളെല്ലാവരെയും
ഞങ്ങളെല്ലാവരെയും
ഭവനമായി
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 നിലനിർത്തണമേ.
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 അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ഭവനത്തിൻ്റെ സാക്ഷ്യം കേട്ട്, അയാളുടെ പേര് സാമുവൽ സിബി. ഈ ആഴ്ചത്തെ ഏറ്റവും ബെസ്റ്റ് സാക്ഷ്യങ്ങളൊന്നാണ് സാമുവൽ സിബിയുടെ സാക്ഷ്യം. അദ്ദേഹം ഒരു ഓർത്തഡോക്സ് വിശ്വാസിയാണ്. അദ്ദേഹം പത്തനംതിട്ടക്കാരനാണ്. അദ്ദേഹം പറയണത്, ഞങ്ങൾ എവിടെയായിരുന്നാലും കുടുംബമായിട്ടാണ് നിലനിൽക്കണതെന്ന്. അത് ഭയങ്കരമാണ്. ഞങ്ങൾ എവിടെയായിരുന്നാലും ആ സന്ധ്യ ആകുമ്പോൾ ഓൺലൈനിൽ ഞങ്ങൾ പ്രെയർ ചെയ്യും. കുടുംബത്തിൻ്റെ ഒരുമിച്ച് ഭക്ഷിക്കുക, ഒരുമിച്ച് പ്രാർത്ഥിക്കുക എന്നൊക്കെ പറയണത് കുടുംബത്തിൻ്റെ കുടുംബത്തിൽ ഏറ്റവും നിങ്ങൾ കൊതിക്കണം. ഈ സാമൂഹ്യ പറയുന്നൊരു സംഭവമുണ്ട്, ഞങ്ങൾ എവിടെ പോയാലും ആറരയ്ക്ക് വീട്ടിൽ വരാൻ നോക്കും. അപ്പനാണ് പറയണത് നോക്കണം. സാധാരണ അപ്പന്മാരാണ് വരാത്തത്.
സാധാരണ അപ്പന്മാരാണല്ലോ വീട്ടിൽ വരാൻ താമസിക്കുന്നത്, ഓരോ കാര്യം പറഞ്ഞ് മുടങ്ങണത്. അമ്മമാരൊക്കെ മിക്കവാറും വീട്ടിൽ തന്നെ ഉണ്ടാകും. അപ്പോൾ ഈ സാമൂല പറയണത്, ഞങ്ങൾ എവിടെ പോയാലും, ഞാൻ പോയാലും വൈഫ് പോയാലും മക്കൾ പോയാലും ഞങ്ങൾ ആറര മണിക്ക് മുമ്പ് വീട്ടിൽ കയറാൻ നോക്കും. എന്താ കാര്യം? കുടുംബ പ്രാർത്ഥന ഉണ്ടെന്ന്. ആ എന്നാ രസമൊക്കെ കേൾക്കാൻ. ആ സാമൂഹിക സാക്ഷ്യം നിങ്ങൾ കേൾക്കണം, നല്ല ഹൃദ്യമാണ്. അതിൻ്റെ താഴെയുള്ള ആൾക്കാരുടെ കമൻറ്റ്, ഈ അപ്പൻ്റെ സാക്ഷ്യം കേട്ടപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയെന്ന്. അപ്പന്മാർ സാക്ഷ്യം പറയുമ്പോഴേ കേൾക്കുന്ന ആൾക്കാരുടെ കണ്ണ് നിറയണേ. അപ്പോൾ എന്തൊരു അഭിഷേകം അതിൻ്റെ അകത്ത് വന്നിരിക്കണത്. അപ്പോഴാ ഒരു ഭവനമായി ദൈവതിരുസന്നിധിയിൽ ടാപ്പിംഗ് അലോട്ട്മെൻ്റ് ഉള്ളത് ഭവനത്തിനാണ്. അതുകൊണ്ട് തന്നെ ഭവനമായി നിലനിൽക്കാൻ വേണ്ടി നിങ്ങൾ കല്യാണം കഴിക്കാത്തവരും കഴിക്കാൻ പോകുന്നവരും കഴിച്ചിരിക്കുന്നവരുമൊക്കെ ദൈവ സംവിധാനത്തിൻ്റെ ഭാഗമാകാൻ പോകുന്നുവെന്നുള്ള ചിന്തയാണ് വേണ്ടത്. ഞങ്ങൾ ഇനി എനിക്ക് നാല് പേരുടെ കൃപയാണ്, ഷെയറാണ് തരാൻ പോണത് ദൈവം. അപ്പനും അമ്മയും ഭാര്യയും ഭർത്താവും ഭാര്യയും ഭർത്താവും രണ്ട് മക്കളും, രണ്ടാ മൂന്നാം മക്കൾ. അത് നിങ്ങളുടെ ഓരോരുത്തരുടെ ആരോഗ്യവും സൗകര്യവും സാഹചര്യവും പോലെ ദൈവം നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ തരട്ടെ. പക്ഷേ എന്തുമാത്രം കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നു അത്രയും ടാപ്പിംഗ് പോയിൻ്റ് കൂടും, റേഷൻ കൂടും അത്രയും. നമ്മുടെ റേഷൻ കാർഡ് അങ്ങനെയല്ലേ? റേഷൻ കാർഡ് അങ്ങനെയല്ലേ? നമ്മുടെ ആൾക്കാരുടെ രണ്ട് വയസ്സ് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കെല്ലാം റേഷൻ കിട്ടും. ഇതുപോലെ ദൈവതിരുസന്നിധി കുഞ്ഞുങ്ങൾ കൂടുന്നതനുസരിച്ച് അനുഗ്രഹം കൂടും. അതുപോലെ നമ്മൾ ഇന്ദിരാഗാന്ധിയുടെ ഇക്കണോമിക്സാണല്ലോ എടുത്തത്. കുഞ്ഞുങ്ങൾ കൂടുന്നതനുസരിച്ചുകൊണ്ട് പട്ടിണി കിടക്കുമെന്നല്ലേ പറഞ്ഞത്? അതല്ല, കുഞ്ഞുങ്ങൾ കൂടുന്നതനുസരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ ആൾ കൂടും, ദൈവത്തിൻ്റെ അടുത്ത് നമ്മളെ മുട്ടുകുത്താനുള്ള ആൾ കൂടും, കർത്താവ് ഞങ്ങളെന്ന് പറഞ്ഞതിനൊരർത്ഥം ഉണ്ടാകും. സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഒരു പ്രാർത്ഥനയല്ലേ ഈശോ പഠിപ്പിച്ചുള്ളൂ, അല്ലേ? ദൈവത്തിരുസന്നിധി ഒരു പ്രാർത്ഥന പഠിപ്പിച്ചുള്ളൂ, അതിൻ്റെ അകത്ത് ഞങ്ങളെന്നാണ് പറഞ്ഞിരിക്കണത്. സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ്, അല്ല ഞങ്ങളുടെ പിതാവേ. അപ്പോൾ തന്നെ പറഞ്ഞു. അപ്പോൾ അവിടെ ഇപ്പോൾ ഒരു ഭവന പ്രീ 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 സപ്പോസ് ചെയ്യുന്നുണ്ട്. സക്കേവൂസിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ഈശോ പറയും ഭവനത്തിന് രക്ഷ കൈ വന്നിരിക്കുക. അപ്പോൾ സക്കേവൂസാണ് കർത്താവുമായിട്ട് ഇൻട്രാക്ട് ചെയ്തെങ്കിലും അതിൻ്റെ അനുഗ്രഹം ചാനൽ ഔട്ട് ചെയ്ത് എല്ലാവർക്കും കിട്ടുകയാണ്. അത് വലിയ ഒരു എപ്പോഴും ഓർത്തേക്കണം. അത് പ്രാർത്ഥിക്കുക, കർത്താവേ ഞങ്ങളെ
കർത്താവേ ഞങ്ങളെ
ഞങ്ങളെ
ദൈവഭവനമായി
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 സംരക്ഷിച്ച് നിലനിർത്തണമേ.
സംരക്ഷിച്ചു നിലനിർത്തണമേ.
സംരക്ഷിച്ചു നിലനിർത്തണമേ.
അപ്പം നിസ്സാര കാര്യങ്ങൾക്ക് ഒരിക്കലും ഈ ദൈവ സംവിധാനത്തിൽ ഒരു ഫോറിൻ മാറ്ററിനെ കയറ്റരുത്. നിങ്ങളൊരു കുടുംബമായാൽ അവരിരുവരും ഒരു ശരീരമായി തീരുമെന്ന് പറഞ്ഞപ്പോഴേ അപ്പം തന്നെ മനസ്സിലാകാം മറ്റുള്ളതെല്ലാം ഫോറിൻ മാറ്ററാണെന്ന്.
എന്താ കാര്യം? നിങ്ങൾ ഇരുവരും ഒരു ശരീരമായി തീരും. ഈശോ അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പഴയ നിയമത്തിലെ ആ കോൺസെപ്റ്റ് ഈശോൻ്റെ കാലം വരുമ്പോൾ ഈശോ അതിന് അങ്കുലിയം ചാർത്തണുണ്ട്. ഈശോ അതിന് അത് പഴയ നിയമത്തിൽ നിന്ന് ഒത്തിരി സംഭവം ഈശോ എടുത്തിട്ടില്ല. എടുത്ത കാര്യങ്ങൾക്കെല്ലാം ഈശോ റീസൈൻ ചെയ്ത് കൊടുക്കും. അതിലൊന്നാണ് ഭർത്താവും ഭാര്യയും ഒരു ശരീരമായി തീരുമെന്നുള്ളത്. അപ്പം നിങ്ങൾ ഓർക്കും, അച്ഛാ എങ്ങനെയാണ് അച്ഛാ ഇങ്ങനെ ഓരോ വ്യത്യസ്തമായ സ്വഭാവമുള്ള ആൾക്കാരുടെ കൂടെ ജീവിക്കാൻ പറ്റണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് നിങ്ങൾ മാരേജ് പ്രിപ്പറേഷൻ കോഴ്സ് കൂടിയ കൊണ്ട് മാത്രം കാര്യമായില്ല. അതിന് വേണ്ടത് ഇപ്പം അന്നാളുകളിൽ എന്താണ്, മിശിഹാക്കാലം വരത്തില്ലേ? മിശിഹാക്കാലത്തിനെക്കുറിച്ച് എന്താ പറയണത്? അന്നാളുകളിൽ സിംഹവും അതുപോലെ തന്നെ കരടിയും സിംഹവും ഒരുമിച്ച് മേയും, കുഞ്ഞുങ്ങളെ സർപ്പത്തിൻ്റെ അളയിൽ കൈയിടും. Take the word of God. ശ്രുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി. മഹത്വം, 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 മഹത്വം. Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ആരാധന, ആരാധന. ഏശയ്യാ പതിനൊന്ന് ആറ്.
യെശയ്യാ പതിനൊന്ന് ആറ്.
ചെന്നായും ആട്ടിൻകുട്ടിയും ഒന്നിച്ചു വസിക്കും.
ആ പണിയായി. അമ്മായിയമ്മയും മരുമകളും കൂടി ഒരുമിച്ച് വസിക്കുമെന്നാണ് പറയണത്. രണ്ടും രണ്ട് സ്വഭാവമായിരിക്കും ചിലപ്പോൾ. അപ്പം ഇത് ഈ ഈശോക്ക് ദൈവത്തിന് അറിയാം ഇതിൻ്റെ അകത്ത് ചെന്നായി ഉണ്ട്. അതിനെ ചിലപ്പോൾ മരുമോളായിരിക്കും ചെന്നാൽ, ചിലപ്പോൾ അമ്മായിയമ്മയായിരിക്കും ആട്ടിൻകുട്ടി. ആരും കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ ഈ സംഭവത്തിന് ഒരുമിച്ച് താമസിക്കുമെന്ന് പറയണത് ആ ഭാഗം ഒന്ന് വായിക്കണം കേട്ടാ. ഇതിൻ്റെ പ്രശ്നമെന്ന് പറയണത് അനോയിൻറ്റിങ്ങിൻ്റെ കുഴപ്പമാണ്. അനോയിൻറ്റിങ് അനോയിൻറ്റിങ് ഉണ്ടെങ്കിൽ ഇതിന് അനോയിൻറ്റിങ് എന്ന് പറഞ്ഞാൽ ബൈബിളിൽ ഇങ്ങനെയുള്ള ചേരാത്തവ ചേർക്കുന്ന സംവിധാനത്തിൻ്റെ പേരാണ് അനോയിൻറ്റിങ് എന്ന്. അത് സ്പെഷ്യൽ അഭിഷേകം കിട്ടും നമുക്ക്. അടുത്ത വായിച്ച്, അടുത്ത വചനം വായിച്ചേ.
പുള്ളിപ്പുലി കോലാട്ടിൻകുട്ടിയോടുകൂടെ കിടക്കും.
ആ പണിയായി. പുള്ളിപ്പുലി. അപ്പം കടി കടിച്ചു കയറുന്ന സ്വഭാവമുള്ള ആൾക്കാരായിരിക്കും. നമ്മൾ ചിലപ്പോൾ ശാന്ത സ്വഭാവമുള്ള ആൾക്കാർ, നമുക്ക് സ്വരം കേൾക്കണതിന് അരിച്ചായിരിക്കും. ചില ആൾക്കാർ സ്വരത്തിലേ സംസാരിക്കത്തുള്ളൂ. ഇവിടെ സംസാരിച്ച ഭാര്യ പറയും, ഇവിടെ മനുഷ്യ പിള്ളേർ കേൾക്കാൻ മാത്രം സംസാരിക്കും, ഈ നാട്ടുകാർ മുഴുവൻ കേൾപ്പിക്കല്ലെന്ന് പറയും. ആ പുള്ളിപ്പുലിയാണ് സാധനം. നമ്മൾ ശാന്തം, നമുക്ക് സ്വര സ്വരം കേട്ടിരിക്കുന്ന തലവേദന വരും, നമ്മൾ കോലാടാണ്. അപ്പോൾ ഈ രണ്ട് സാധനത്തിനെ ഒരുമിച്ച് ചേരാത്തതിനെയാണ് ചേർത്തിരിക്കണതല്ല, നിങ്ങൾ ചേരുന്നതിനല്ല. ദൈവം അവർക്ക് ചേർന്ന ഇണയെന്ന് പറയണത് ആ ചേരാത്തിനെ ചേർക്കുമ്പോൾ ചേർക്കാനുള്ളതിൻ്റെ ഒരു അഡ്ഹേഴ്സിയുണ്ട്. എന്താണത്? അത് കൃപയാണ്.
അതായത് ഇപ്പോൾ ഒരു ഭർത്താവും ഭാര്യയും അവർ ചിലപ്പോൾ പതിനൊന്ന് കൊല്ലമൊക്കെ പിരിഞ്ഞ് താമസിക്കുന്നവരുണ്ട്. അവിടെ ജോലി കുഞ്ഞുങ്ങളെ പോറ്റണമെങ്കിൽ അതേ പറ്റത്തുള്ളൂ. പക്ഷേ അവർ തമ്മിലുള്ള വൈബ് കീപ്പ് ചെയ്യും പ്രാർത്ഥനയിൽ. ഇപ്പോഴാണെങ്കിൽ എന്ത് സുഖമാണ്, ഇലക്ട്രോണിക്സ് കാലഘട്ടത്തിൽ എന്ത് സുഖമാണ്. എല്ലാവരും കണ്ടുകൊണ്ട് സ്കൈപ്പിലും വീഡിയോയിലൊക്കെ അല്ല പ്രാർത്ഥിക്കണത്. ഒരിക്കലും ആരും അകന്നല്ല, നമ്മളെല്ലാവരും അടുപ്പിച്ചിരിക്കുകയാണ്. ഈ അപകട കാലഘട്ടത്തിൽ, കെട്ടകാലം എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഏറ്റവും സുന്ദരമായൊരു കാലമാണിത്.
ആരാധന സ്നേഹരാജൻ യേശുവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോയിന്റ് ഓവർ. സെക്കൻഡ് പോയിന്റിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആദ്യമേ അച്ഛൻ പറഞ്ഞിരുന്നു, ഉടമ്പടി ബേസിക്കായിട്ട് അൾട്ടിമേറ്റായിട്ട് സാന്നിധ്യത്തിൻ്റെ സംവിധാനമാണ്. ദൈവത്തെ ദൈവത്തിന് എപ്പോഴും ഉള്ള ഒരു കൊതിയാണ് നമ്മുടെ കൂടെ നിൽക്കുക എന്നുള്ളത്. പറഞ്ഞ ദൈവം പറഞ്ഞാലും പറഞ്ഞാലും തീരാതെ പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കും. നിൻ്റെ പുറകിൽ ഞാനുണ്ട്, നിൻ്റെ മുമ്പിൽ ഞാനുണ്ട്, എന്തെല്ലാമാണ് പറയണത്. അതൊക്കെ കേൾക്കുമ്പോൾ കണ്ണ് നിറയത്തില്ലേ? ബൈബിൾ വായിക്കുമ്പോൾ ദൈവസ്നേഹത്തോട് വായിക്കാൻ നോക്കണം. അല്ലാതെ അച്ഛൻ പറഞ്ഞ് അരമണിക്കൂർ വായിക്കാൻ, എന്നാൽ അച്ഛൻ പറഞ്ഞ് എവിടുന്ന് വായിക്കാൻ, ആ എവിടുന്ന് വായിക്കാം, എവിടുന്ന് എവിടെയെങ്കിലും വായിക്കടി. അപ്പം അങ്ങനെയല്ല, വായിച്ച് തീർക്കണവർ അരമണിക്കൂർ ആയത് പറഞ്ഞ് വായിച്ചിട്ട് നോക്കിക്കൊണ്ടിരുന്നൊരു കാര്യം. അപ്പം ദൈവത്തിനറിയാം ചുമ്മാ കള്ളത്തരാണെന്ന് പറയും. അരമണിക്കൂറായ അരമണി അരമണിക്കൂർ വചനം വായിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അരമണിക്കൂറായ അരമണിക്കൂറായ ക്ലോക്ക് കഴുത്ത് നീട്ടി ഭിത്തിയായിട്ട് നോക്കിക്കൊണ്ടിരിക്കും. പല കാര്യമുണ്ട്. ഇത് ദൈവസ്നേഹ കാര്യം. ദൈവം നിങ്ങളോട് സംസാരിക്കാൻ, നിങ്ങൾക്കറിയാമല്ലോ ഈ വചനത്തിന് ഒരു, ഇപ്പം പണ്ടൊക്കെ ഈ ഈ കമ്പ്യൂട്ടറിലൊക്കെ വൈറസ് കയറുമ്പോൾ നമ്മൾ വേറെ ഒരു ആൻറ്റി വൈറസിൻ്റെ സി ഡി ഇട്ട് കൊടുക്കും. കമ്പ്യൂട്ടർ വൈറസ് കയറി കഴിഞ്ഞാൽ സ്റ്റക്കാകും, പ്രോഗ്രാമൊക്കെ ഡാമേജ് ആകും, ജാമാകും. അപ്പോൾ നമ്മളെന്താ ചെയ്യും, നമ്മൾ ആൻറ്റി വൈറസിൻ്റെ സി ഡി വാങ്ങിച്ചിട്ട് ആ സി ഡി ഇട്ട് കൊടുക്കും. ഇപ്പം മൈക്കിൾ ആഞ്ചലോ വൈറസ്, അവനാണ് ഇത്രയും നാൾ ഹാക്കിങ്ങിൻ്റെ പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന അയാളാണ്. അപ്പം ആ വൈറസിന് പറ്റിയ സി ഡി ഉണ്ട് വരെ. അപ്പം അതിട്ട് കൊടുക്കുമ്പോൾ ഈ സി ഡി അകത്ത് കയറിയിട്ട് കംപ്ലീറ്റ് ഇതിൻ്റെ അകത്തുള്ള മുഴുവനും ഈ വൈറസിനെ ന്യൂട്രലൈസ് ചെയ്യും. ഇതുപോലെ നമ്മുടെ അകത്തുള്ള ദൈവത്തിൻ്റെ എതിരും നമ്മുടെ അകത്തുള്ള വിശ്വാസരാഹിത്യം, നമ്മുടെ അകത്തുള്ള ദൈവസ്നേഹക്കുറവ്, നമ്മുടെ അകത്തുള്ള അശുദ്ധി മുഴുവനും ന്യൂട്രലൈസ് ചെയ്യുന്നതിനാണ് ഈ വചനം വായിക്കണത്. പറഞ്ഞ മനസ്സിലായില്ലേ? ആ അതാണ് വചനം വായിക്കുമ്പോൾ ഉദ്ദേശം, അല്ല അറിവ് നേടാനല്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങളെ ന്യൂട്രലൈസ് ആയിരിക്കുന്നു എന്നുവെച്ചാൽ അതല്ലേ പതിനഞ്ച് മൂന്നെടുത്ത് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah,
യോഹന്നാൻ പതിനഞ്ച് മൂന്ന്.
യോഹന്നാൻ പതിനഞ്ച് മൂന്ന്.
ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു.
ആ പ്രൈസ് the Lord. കൈയടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, Hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, മഹത്വം, മഹത്വം.
ആരാധന ആത്മനാ യേശുവേ, ആരാധന,
ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ ആരാധന.
ആരാധന
ആരാധന സ്നേഹരാജ യേശുവേ.
എന്ന് പറഞ്ഞ ഞാൻ നിങ്ങളോട് പറഞ്ഞ
ഞാൻ നിങ്ങളോട് പറഞ്ഞ
ഞാൻ നിങ്ങളോട് പറഞ്ഞ
വചനം നിമിത്തം
വചനം നിമിത്തം
വചനം നിമിത്തം നിങ്ങൾ
നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു.
നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു.
ശുദ്ധിയുള്ളവരായിരിക്കും.
അപ്പോൾ ഈ നമ്മളെ ശുദ്ധി എന്ന് പറയുന്ന വിശുദ്ധിയിൽ, അതെച്ചാൽ ദൈവത്തിന് നമ്മളതിൽ ഓപ്പറേറ്റ് ചെയ്യാനുള്ള ഒരു അനുകൂല സാഹചര്യം സൃഷ്ടിക്കുകയാണ് നമ്മൾ ചെയ്യണം വചനം വായിക്കുന്നതിലൂടെ. ദൈവത്തിന് ഇപ്പം നിങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് മുഴുവനും കാട് പിടിച്ച് കിടക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തള്ളി മാറ്റി പൂച്ച ഉണ്ടാ പട്ടി ഉണ്ടാ കുറുക്കനുണ്ടാ എന്നൊക്കെ അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി എന്ത് സ്ലോ ആയിരിക്കും അല്ലേ? പക്ഷേ നാഷണൽ ഹൈവേയിൽ വന്ന് കൃപാസനത്തിൽ ഇറങ്ങണമെന്ന് എന്ത് സ്പീഡാണ്. ഇതുപോലെ ദൈവത്തിനേക്ക് പെട്ടെന്ന് പോയി ഇറങ്ങാൻ വേണ്ടിയാണ് നമ്മൾ റോഡ് റെഡിയാക്കണത്. അതാണ് വചനം വായന എന്ന് പറയണത്. അരമണിക്കൂർ വചനം വായിക്കണം. അരമണിക്കൂർ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അരമണിക്കൂറല്ലേ പറ്റത്തുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ടാണ് അങ്ങനെ പറയണത്. അഭിഷേകം കിട്ടിയാൽ എത്ര മണിക്കൂർ വേണമെങ്കിൽ വായിക്കാം. എൻ്റെ അത് ഏറ്റവും ഡിഫിക്കൽട്ട് ടൈമിലാണ് വചനം വായിക്കുമ്പോൾ പെട്ടെന്ന് കത്തണത്. ഏറ്റവും നിങ്ങൾക്കറിയാം, വചനം നമ്മൾക്ക് പല കാലാവസ്ഥയിൽ വായിക്കാം. നമുക്കൊരു സന്തോഷമായിരിക്കുന്ന സമയത്ത് വായിച്ചു കഴിഞ്ഞാൽ അത് സ്ലോ പ്രോസസ്സിങ് ആയിരിക്കും. നമുക്കിപ്പോൾ ഭർത്താവ് നമുക്ക് രണ്ട് അടി വെച്ച് തന്നിട്ട് അയാൾ പോയി വെള്ളം അടിച്ച് വന്നിട്ട് പിന്നെ ഉടമ്പടി എടുത്തിട്ടും പോയി അയാൾ വെള്ളം അടിച്ച് ഈ പണ്ടാരത്തിൻ്റെ ആണ് ഈ കുടുംബം നശിപ്പിച്ച് തീ തേച്ച് കഴുകുക ഇയാൾ. ഇയാൾ ചത്തെങ്കിൽ നമുക്ക് ഇയാളില്ലാതെ ഉടമ്പടി എടുക്കാൻ വരുന്നെന്ന് പറയും. കാര്യം പൊറുതി മുട്ടിട്ട് പറഞ്ഞു പോണതാണേ. പുള്ളി പുള്ളി വന്നിട്ടില്ല. ഇയാൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നീയെങ്കിൽ നീ കർത്താവ് ഈ മനുഷ്യനെ സ്നേഹിക്കാൻ എനിക്ക് അഭിഷേകം തരാൻ വേണ്ടി പ്രാർത്ഥിക്കണം. എന്നിട്ടിരുന്ന് വചനം വായിക്കണം. എല്ലാവരും വചനം വായിച്ചപ്പോൾ ദൈവം രക്ഷപ്പെടുത്തി എപ്പോഴാണെന്നറിയാവോ? നിങ്ങളെ നിറഞ്ഞ കണ്ണോടി വായിച്ച കാലവും ചിരിച്ച ചിരിയോടെ വായിച്ച കാലവും രണ്ട് ഹാർവസ്റ്റിംഗ് ആണ്. ഒന്ന് മുപ്പത് മേനിയും ഒന്ന് അറുപത് മേനിയുമാണ്. നിറഞ്ഞ കണ്ണോടെ വചനം വായിച്ചതും ചിരിച്ചോണ്ട് വചനം വായി സന്തോഷിച്ച് വചനം വായിച്ചതും രണ്ട് മേനിയാണ്. ചിരിച്ചോണ്ട് വായിക്കണ മുപ്പത് മേനിയും നിറഞ്ഞ കണ്ണോടെ വായിച്ചാൽ അറുപത് മേനിയുമാണ്. വെച്ചാൽ അതായത് ഇപ്പം നീ നീ പിന്നെ നീ രോഗിയായി, നീ കുറച്ച് കിടപ്പിലായെന്ന് വിചാരിച്ചു. ഇടയ്ക്കൊക്കെ കിടപ്പിലാകണം നല്ലതാണ്. അയ്യോ ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഞാൻ കിടപ്പിലായെന്ന് ചോദിച്ചില്ലേ? കിടപ്പിലായെന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ അടുത്തേക്ക് നമ്മൾ കുറച്ചുകൂടി ഉത്തരവാദിത്തം കുറച്ച് ദൈവത്തിൻ്റെയൊക്കെ അടുപ്പിച്ച് പ്രാർത്ഥിക്കാനുള്ള അവസരം കിട്ടിയെന്ന് മാത്രമേ അർത്ഥമുള്ളൂ. ഞാൻ രണ്ടര മാസമൊക്കെ ആശുപത്രി കിടന്നിട്ടുണ്ട്. ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ രണ്ടര മാസം ഗവൺമെൻറ് ആശുപത്രി കിടന്നുള്ള അവസ്ഥ എന്തായിരിക്കും? അപ്പം നമ്മൾക്കറിയാം, അച്ഛൻ ബ്രദറായിരുന്ന സമയത്തും അച്ഛനായ സമയത്ത് പോലും ഞാൻ ഒന്നര മാസമൊക്കെ അച്ഛനായിട്ട് പോലും ഒന്നര മാസം ആശുപത്രി കിടന്നിട്ടുണ്ട്. ഈ മതിലകം ആശുപത്രിയിൽ, അപ്പുറത്ത് മന്ദിരം ആശുപത്രി കിടന്നിട്ടുണ്ട്. അത് ഒന്നും രണ്ടാഴ്ചയില്ലേ? അപ്പോൾ എന്ത് ബ്രോങ്കൈറ്റിസ് അഫെക്ഷൻ വന്ന് ഇത് വന്നു കഴിഞ്ഞാൽ തൊണ്ട പഴുത്ത് ശ്വാസത്തിൽ കഫം കയറി കഴിഞ്ഞാൽ പിന്നെ ന്യൂമോണിയായി ടൈഫോയിഡ് വരെ എത്തി ചാകണ വരെ എത്തിയിട്ടേ തിരിച്ചു വരത്തുള്ളൂ. അപ്പോൾ ഈ കാലങ്ങളിലെല്ലാം പ്രെയർ ചെയ്യും ശരിക്കും നമ്മൾക്ക്. അല്ലെങ്കിൽ എന്തുമാത്രം ഫോൺ വിളിയും, എന്തുമാത്രം ആൾക്കാർ നമ്മളെ മീറ്റിങ്ങിന് വിളിക്കുന്ന, അവിടെ വിളിക്കണേ, ബിഷപ്പ് ഹൗസ് വിളിക്കണേ, നാട്ടിൽ വിളിക്കണേ, വെഞ്ചരിക്കാൻ വിളിക്കണേ, നമ്മളെ നമുക്ക് തന്നെ നമ്മളെ കിട്ടാനില്ല. പിന്നെയാണ് നമുക്ക് ദൈവത്തിൽ നമ്മളെ കിട്ടണത്. നമുക്ക് തന്നെ നമ്മളെ കിട്ടണില്ല, പിന്നെ എങ്ങനെ ദൈവത്തിന് കിട്ടണത്? അപ്പോൾ നമ്മൾ പറയും സമയമില്ല സമയമില്ല എന്നൊക്കെ പറയും. പക്ഷേ ചില സമയത്ത് നമ്മൾ ആശുപത്രി കൊണ്ടിടും. അതിൻ്റെ അർത്ഥം എന്താണ്? നിനക്ക് ആവശ്യത്തിന് സമയം ഞാൻ എഴുതി തന്നിരിക്കണം എന്നാണ് പറയണത്. ഇനി കാര്യം ഒരിക്കലും ഒരു സംഭവം നടന്നു, അതൊക്കെ നിങ്ങൾ അറിയണം നല്ലതായിരിക്കും തോന്നണ. ഞാനിങ്ങനെ ഈശോ തന്നെ പോലെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും എനിക്ക് നല്ല പനി കയറി, പണ്ടാരം പിടിച്ച പനി. അപ്പോൾ എനിക്ക് അപ്പം അന്ന് പ്രൈ ആലുവയിൽ സ്റ്റേഷനിൽ നിൽക്കുകയാണ് ഞാൻ. എന്തോ സെമേരിയിൽ നിന്ന് വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഈ വ്യാഴാഴ്ചയാണ്. അപ്പോൾ അവിടെ നിന്ന് വ്യാഴാഴ്ചയാണ് ഈ ചീപ്പ് പൗഡർ സോപ്പൊക്കെ വാങ്ങിക്കണത്. അപ്പം അങ്ങനെ ഇറങ്ങിപ്പോയി. പക്ഷേ എനിക്ക് തിരിച്ച് സെമേരി പോകാൻ പറ്റണില്ല. പനി തലക്ക് കൊണ്ട് എന്നിട്ട് സർവാംഗം വിറക്കുകയാണ്. വിറച്ച് അവസാനം ഞാൻ ആ പ്രൈവറ്റ് ബസ്സിൽ തിരിച്ചു വരാൻ നേരത്ത് ആ ജനകീയ വടിയെ തൂങ്ങി നിൽക്കുകയാണ്. ആൾക്കാർ നല്ല ഇടിയാണ് ബസ്സിനകത്ത്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഇവിടെ എവിടെയെങ്കിലും ആശുപത്രി, ബസ് പോണ റൂട്ടിൽ എവിടെയെങ്കിലും ആശുപത്രിയുണ്ട്? അപ്പോൾ എന്നോട് പറഞ്ഞു അശോകപുരത്തുണ്ടെന്ന് പറഞ്ഞു. ഉടനെ ഞാൻ അശോകപുരത്തിലേക്ക് വണ്ടി ഇപ്പോൾ ആ റൂട്ടിൽ പോകണം. അപ്പോൾ ചെമ്മേരി കഴിഞ്ഞ് പിന്നെയും പോകണം, പെരുമ്പാവൂർ സൈഡിലേക്കാണ് പോകണം. അപ്പോൾ ആ ആ സൈഡിലേക്ക് പോകണം. അപ്പോൾ ഞാൻ അവിടെ പോയി ഇറങ്ങി. ഇറങ്ങിയിട്ട് ഞാൻ തിരിച്ച് സെമ്മേരിലോട്ടൊന്നും വിളിച്ചില്ല, ബ്രദറാണെന്ന് മാത്രം കാഷ്വാലിറ്റി പറഞ്ഞ് അവിടെ അഡ്മിറ്റ് ചെയ്ത് ആരുമില്ല. കാര്യം ബോധമില്ലാത്തൊരു കണ്ടീഷനാണ്. പിന്നെ അവർ ഇഞ്ചക്ഷനൊക്കെ തന്നെ കിടത്തി. ഞാൻ പിറ്റേ ദിവസം സെമയിലോട്ട് വിളിച്ച്, അവിടെ ആർക്കും ഇവിടെ വന്ന് നിൽക്കാനൊന്നും പറ്റത്തില്ല. എൻ്റെ അമ്മയ്ക്ക് നാട്ടിൽ നിന്നും വരാൻ പറ്റത്തില്ല. കാര്യം അമ്മയ്ക്ക് ചെവി കേൾക്കാൻ പറ്റാത്ത കാരണം പുറത്ത് പോകത്തില്ല. അപ്പോൾ അതിനേക്കാൾ ഗതികേടാകും. അപ്പോൾ കൂടെ നിൽക്കാൻ ആരുമില്ല. സെമയിലാണെങ്കിൽ പരീക്ഷയുമാണ്. സെമിനാരിൽ പരീക്ഷ കാരണം അവരാർക്കും ഇവിടെ നിൽക്കാൻ പറ്റും. അപ്പം ഞാനും ഉണ്ട്, എൻ്റെ കട്ടിലുമുണ്ട്. അപ്പോൾ എന്നോട് അവിടുത്തെ ഇൻഫർമേരിൽ എന്ന് പറഞ്ഞ ഒരാളാണ് ഈ പ ഈ ഈ ചികിത്സിക്കണത് നമ്മളാ. പക്ഷേ മരുന്ന് വല്ല കൊണ്ടുവന്ന് തരണത് അയാളാണ് ഇവിടെ നോക്കണത്. പുതപ്പ് വേണം എന്നൊക്കെ ചോദിക്കണതും. അപ്പം ഞാൻ പറഞ്ഞ് ഈ കിങ് ജെയിംസ് വേർഷൻ ബൈബിൾ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു.
കിങ് ജെയിംസ് വേർഷനാണ് ഏറ്റവും ടോപ്പ് ബൈബിള്, എംപാറ്റിക് റോയൽ ഇംഗ്ലീഷിൽ കിടക്കണ. അപ്പോൾ അത് ഞാൻ കഴിഞ്ഞ ദിവസം അടുത്ത ദിവസങ്ങളാണ് വാങ്ങിച്ചിരിക്കണത്. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ ആ ബൈബിൾ ഒന്ന് എടുത്തു തരാൻ പറഞ്ഞു. അതേ ഞാൻ ചോദിച്ചുള്ളൂ, വേറെ ഒന്നും ചോദിച്ചില്ല. ബ്രദർ ആ ബൈബിൾ തന്നിട്ട് ബ്രദർ പോയി. പനിയൊക്കെ എല്ലാവർക്കും നാട്ടിൽ വരുന്നതല്ലേ, അതൊന്നും അവർക്ക് പ്രശ്നമല്ല, എനിക്കും പ്രശ്നമല്ല. ആരും നിൽക്കണമെന്ന് എനിക്ക് താല്പര്യമില്ല. കാര്യം ആരുടെയും ആരെയും ബുദ്ധിമുട്ട് നമ്മളെന്തിനാണ് കൂടെ നടത്തുന്നത്? ഞാനീ ടൈം മുഴുവനും ഒരു എഴുപത്തിരണ്ട് മണിക്കൂർ പനിയുമായിട്ടുള്ള യുദ്ധമായിരുന്നു. നൂറ്റി നാലിലോ നൂറ്റി മൂന്നിലോ പനിക്ക് അഡ്മിറ്റ് ചെയ്തതാണ്. എന്നിട്ട് അവിടെ കിടന്ന് ഉള്ള ഓർമ്മയിൽ ഈ ബൈബിൾ മുഴുവനും വായിച്ചു. സെൻറ്റ് ജെയിംസ് വർഷം ഇംഗ്ലീഷ് മുഴുവൻ വായിച്ചു. എഴുപത്തിരണ്ട് മണിക്കൂർ കൊണ്ട് അത് വായിച്ചു തീർത്ത്. പക്ഷേ ഇന്നും അതിൻ്റെ അഭിഷേകം എന്താണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. എന്നാൽ ഞാൻ അന്ന് തിയോളജിയിലോട്ട് പ്രവേശിച്ചിട്ടില്ല, ഫിലോസഫി പഠിക്കുന്ന കാലമാണ്. അപ്പോഴേ ആ കാലത്താണ് ഇത് വായിച്ചിരിക്കണത്. അപ്പോൾ ഇത് വായിച്ചോടുകൂടി അന്ന് മുതൽ എനിക്ക് മനസ്സിലായി ഈ ബൈബിള് നമ്മൾ പറയണ പുസ്തകമല്ലെന്ന് മനസ്സിലായി. കർത്താവിനെ പഠിപ്പിച്ചതാണ് ശരിക്കും, എന്നെ മാറ്റി നിർത്തി പഠിപ്പിച്ചതാ. അതായത് ഇത് നമ്മൾ പറയുന്ന ഒരു അറിവ് തരണത് യേശുവിൻ്റെ ജീവചരിത്രമോ ഒന്നുമല്ല, അതൊക്കെ അതിൻ്റെ തൊണ്ട്. പക്ഷെ അതിനേക്കാളെല്ലാം ഉപരി ഈ പ്രപഞ്ചത്തെ നയിച്ച് ഭരിക്കുന്ന ശക്തിയുടെ ശ്വാസനിശ്വാസങ്ങളാണ് നമ്മളെ ഇങ്ങനെ എംപവർ ചെയ്യണത്. അതിനാണ് അഭിഷേകം എന്ന് പറയണത്. വിശുദ്ധിയിലേക്ക് ആണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നതിന് പാഷാന്തം നൽകിക്കൊണ്ട് കർത്താവിൻ്റെ വീണ്ടെടുപ്പ് കൃപയിലേക്കാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നതെന്നുള്ള ദിശാബോധം നൽകുന്ന ഉടമ്പടി നമുക്ക് മുമ്പിലും പിമ്പിലും അവൻ്റെ സാന്നിധ്യം ഉറപ്പുവരുത്തിക്കൊണ്ട് കണ്ണീരിൻ്റെ ജോർദാൻ കടക്കുന്നവരെ നിത്യത വരെ വാഗ്ദാന പേടകമായ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉറപ്പുവരുത്തുന്ന ഉടമ്പടിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിലെ കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, നന്ദി, നന്ദി.
യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, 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 hallelujah.
hallelujah, Hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ.
എൻ്റെ മക്കളെ, പ്രിയപ്പെട്ടവരെ, നെഞ്ചിൽ കൈവച്ചുകൊണ്ട്, ഇടത് കൈ നെഞ്ചിൽ വെച്ചുകൊണ്ട് ഹോൾ ബോഡി, മുഴുവൻ ശരീരത്തെ നീ കർത്താവിന് സമർപ്പിക്കുക. കർത്താവിന് അനുഗ്രഹത്തിന് പഞ്ഞമില്ല എന്ന് പറയാൻ വേണ്ടിയാണ് രക്ഷിക്കാനാവാത്ത വിധം എൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല എന്ന് പറയണത്. ആരെയും എപ്പോഴും എവിടെ വെച്ചും കർത്താവേ നീയാണ് എൻ്റെ കർത്താവ്, നീയാണ് എൻ്റെ ദൈവം എന്ന് പറയുന്ന ഒരു മകൻ്റെയും ഒരു മകളുടെയും കണ്ണുനീര് തുടക്കാതെ ദൈവം നിന്നെ കൈവിടത്തില്ല. ഒരു കൈ നെഞ്ചത്തിലും ഒരു കൈ ശിരസിലും വെച്ചുകൊണ്ട് സന്തോഷത്തോടെയും ദൈവസ്നേഹത്തോടെയും ആദരവോടെയും നമുക്ക് നമ്മെ തന്നെ കർത്താവിനെ ഏൽപ്പിക്കാം. അച്ഛൻ പ്രാർത്ഥിക്കും, മക്കൾ സ്തുതിക്കണം, അഭിഷേകത്തോടെ സ്തുതിക്കണം. കർത്താവേ, നിൻ്റെ നാമത്തിൽ വിശ്വസിക്കാൻ കഴിഞ്ഞത് ഒരു ഭാഗ്യമായി കൃപയായി കരുതുന്നു. കർത്താവേ, നിൻ്റെ നാമത്തിൽ വിശ്വസിക്കാൻ കഴിഞ്ഞത് ഒരു കൃപയായി ഒരു ഭാഗ്യമായി കരുതുന്നു. കർത്താവേ, നിൻ്റെ നാമത്തിൽ ഏറ്റുപറയാൻ കഴിഞ്ഞത് ഒരു കൃപയായി ഒരു ഭാഗ്യമായി കരുതുന്നു. കർത്താവേ, ഓരോ മകനെയും മകളെയും നീ സ്പർശിക്കണം. കർത്താവേ, നിൻ്റെ ആണിപ്പെടുത്താർന്ന വലതുകരം അപ്പാ അപ്പാ സ്വർഗീയ പിതാവേ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അടയാളങ്ങൾ കാണിക്കണമേ. അപ്പാ അപ്പാ സ്വർഗീയ പിതാവേ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ മാരക രോഗങ്ങൾ ജീവ മരിച്ചു പോകുമെന്ന് ഉറപ്പായിട്ടുള്ളവരെ വരെ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അടിപ്പിണർ പോലെ വൈദ്യാഘാതം പോലെ ദൈവിക ശക്തി സൗഖ്യമായി മാറട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ, ഹല്ലേലൂയ, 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 hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം. ദൈവം നന്ദി. ഈശോ, അത്ഭുതങ്ങളെ അടയാളങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് ഈശോ ഈ ആരാധനയിലൂടെ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ.
അരികിൽ
സദയം തൊടേണേ,
ഹല്ലേലൂയ.
സുഖമായി.
സുഖമായിടും എൻ്റെ ഉള്ളം.
ഒരുമിച്ച് എല്ലാവരും ദൈവസ്നേഹത്തോടെ
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
വരേ സദയം സുഖമാ. എൻ്റെ മക്കളെ, കണ്ണിന് കാഴ്ചക്കുറവുള്ളവർ ഒരു കണ്ണിൽ പൊത്തുക, രണ്ട് കണ്ണും പൊത്തണ്ട. അതുപോലെ തന്നെ കരളിന് കേടുള്ളവർ ഇട നെഞ്ചിൻ്റെ താഴെ കൈവെക്കണം. പ്ലീഹായ്ക്ക് കുഴപ്പമുള്ളവർ അവിടെ തന്നെ കൈവെക്കണം. കുടലിന് കുഴപ്പമുള്ളവർ ഊടിൻ്റെ താഴെയോ മുകളിലോ കൈവെക്കാം. നടുവലിന് വേദനയുള്ളവർ നടുവിൽ കൈവച്ചാൽ, കിഡ്നി രോഗി അവിടെ തന്നെ കൈവെക്കുക. പി സി ഒ ഡിക്കാർ, അർസസ്, അൾസർ എല്ലാവരും അടിവയറ്റി കൈവെക്കുക. സ്പോണ്ടിലോസിസ് അസുഖമുള്ളവർ പിൻകഴുത്തിൽ കൈവെക്കുക. പ്രഷർ കൂടുതലുള്ളവർ ശിരസിൽ കൈവെക്കുക. നിൻ്റെ കൈ യേശുവിൻ്റെ കൈയാണ്. കാര്യം നീ കർത്താവിൽ വിശ്വസിക്കുന്നു, അതെന്നെ കാരണം. അപ്പാ, അങ്ങേപ്പുത്രൻ യേശു ക്രിസ്തുവിനെ അങ്ങ് അയച്ച് അവൻ്റെ മരണത്താൽ നീ ഞങ്ങളെ വീണ്ടെടുത്തെങ്കിൽ അപ്പാ, ഞങ്ങളുടെ സുഖവും ശാരീരികമായ സുഖവും അതിലൂടെ നിന്നെ മഹത്വപ്പെടുത്തി നിനക്ക് വേണ്ടി ജീവിക്കുന്നതും ദൈവത്തിൻ്റെ പദ്ധതിയാണെന്നപ്പാ ഞങ്ങൾ തിരിച്ചറിയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, എല്ലാ മാലാഖമാരെ, വിശുദ്ധന്മാരെ, രക്തസാക്ഷികളെ, ഇവിടെ ഇവിടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. ത്വക്ക് രോഗികൾ, വെള്ളപ്പാണ്ടുള്ളവരെ അവരെ വിശുദ്ധമായ രക്തത്താൽ നീ കഴുകണമേ. തൊണ്ട രോഗികൾ, ടോൺസിൽ അസുഖമുള്ളവർ, തൈറോയ്ഡ് രോഗികൾ, അവിടെ വിശുദ്ധമായ നിന്റെ അണിപ്പെടുത്താൻ വലത് കരത്താൽ നീ അവരെ സ്പർശിക്കണമേ. കർത്താവെ, ശ്വാസകോശ രോഗികൾ ആന്തരിക ഉച്ച മുതൽ ഉള്ളങ്കാലം വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. ഉച്ച മുതൽ ഉള്ളങ്കാലം വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. ഉച്ച മുതൽ ഉള്ളങ്കാലം വരെ അടിപ്പിണർ പോലെ വൈദ്യാഘാതം വരെ ദൈവിക ശക്തിയാൽ മാരക രോഗങ്ങൾ, തീരവേദികൾ മാറിപ്പോകട്ടെ. ശ്രുതികട്ടെ.
Hallelujah, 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 hallelujah. യേശു, എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് ഈ ആരാധനയിലൂടെ അങ്ങയുടെ നാമത്തെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ. ഞങ്ങളെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളാക്കി ഉയർത്തണമേ. ഹല്ലേലൂയ.
സുഖമായിടും എൻ്റെ ഉള്ളം, അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
അച്ഛനോട് ചേർന്ന് പ്രാർത്ഥി. കർത്താവേ, ഞങ്ങളെ വേദനിക്കുന്ന വിഷയങ്ങള്,
കർത്താവേ, ഞങ്ങളെ വേദനിക്കുന്ന വിഷയങ്ങള്,
വേറെ ആരെല്ലാം വേദനിച്ചാലും,
വേറെ ആരെല്ലാം വേദനിച്ചാലും,
അവർ ഉടമ്പടി എടുക്കാത്തവരാണെങ്കിൽ പോലും,
അവർ ഉടമ്പടി എടുക്കാത്തവരാണെങ്കിൽ പോലും അങ്ങയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
അങ്ങയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്ന, ജീവിത ദുരിതങ്ങള്, ജീവിത സഹനങ്ങള്, ജീവിത പ്രശ്നങ്ങളില്, ആരും സഹായിക്കാനില്ലാതെ, പിന്തുണയില്ലാതെ, കരഞ്ഞു കലങ്ങി കണ്ണുമായി, ഉറക്കം വരാതെ കിടക്കുന്ന, എല്ലാ മനുഷ്യരെയും, ഈശോയെ, അങ്ങ് ഏറ്റെടുക്കണമേ, കണ്ണുനീരേറ്റെടുക്കണമേ, അവരെ സന്ധിക്കണമേ, അവരെ സന്തോഷിപ്പിക്കണമേ, നിന്നെ അറിയാൻ ഇടയാക്കണമേ, സ്തുതിക്കട്ടെ.
ജീവിത ദുരിതങ്ങള്, ജീവിത സഹനങ്ങള്, ജീവിത പ്രശ്നങ്ങളില് ആരും സഹായിക്കാനില്ലാതെ, പിന്തുണയില്ലാതെ, കരഞ്ഞു കരഞ്ഞ കണ്ണുമായി, ഉറക്കം വരാതെ കിടക്കുന്ന എല്ലാ മനുഷ്യരെയും ഈശോയെ അങ്ങ് ഏറ്റെടുക്കണമേ. അവരുടെ കണ്ണുനീർ ഏറ്റെടുക്കണമേ. അവരെ സന്ധിക്കണമേ. അവരെ സന്തോഷിപ്പിക്കണമേ. നിന്നെ അറിയാൻ ഇടയാക്കണമേ. ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി.